anumol ഉം അക്ബറും കൂടെ ഭയങ്കര വഴക്ക്. ലക്ഷ്മി, അക്ബർ, anumol, ആദില മൂന്ന് പേരും കൂടെ അക്ബറിൻ്റെ അടുത്തോട്ട് ഭയങ്കര വഴക്കുണ്ടാവുകയാണ്. അക്ബർ അനുമോളുടെ ദേഹത്തോട്ട് വീണ് പാവ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് anumol അടിയിലായിപ്പോയി, അക്ബർ അനുമോളുടെ ദേഹത്തായിപ്പോയി. അനുമോൾക്ക് ഭയങ്കരമായിട്ട് വേദനിച്ച് anumol മാറ് മാറുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അക്ബർ മാറിയില്ല. അനുമോൾക്ക് ഭയങ്കരമായിട്ട് വേദനിച്ച് ദേഹമെല്ലാം വേദനിക്കുന്നു പറഞ്ഞ് anumol ലൈവിൽ പൊട്ടിക്കരയുകയാണ്. അത് കണ്ടിട്ടാണ് ലക്ഷ്മി അക്ബറുമായിട്ട് ഭയങ്കര മുട്ടൻ വഴക്കായി. ഭയങ്കര വഴക്ക് കിടക്കുകയാണ് ഇപ്പോൾ ലൈവിൽ. അതും ഇച്ചിരി കുറച്ച് സമയമൊന്നുമല്ല, ലോങ് ടൈമായിട്ട് ഒരു മണിക്കൂറായിട്ട് ലൈവിൽ വഴക്കാണ് നടക്കുന്നത്. ചിരിക്കുന്ന സൗണ്ട് വരും, അതോടെ പാവ അങ്ങോട്ട് വരുന്നതാണ്. ആ പാവ വന്നതും അക്ബർ പാവ എടുക്കാനായിട്ട് ഉന്തിയതാണ്. അനുമോൾക്ക് ഹൈറ്റ് കുറവും അക്ബർ വലിയ വലിയ ഒരാളും അല്ലേ. anumol അനുമോളുടെ ദേഹത്തോട്ട് കിടന്നിട്ടാണ് അക്ബർ ആ പാവകളെ പറക്കിയെടുക്കുന്നത്. അക്ബർ പറയുന്ന അക്ബർ ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല, അക്ബർ മാപ്പ് പറഞ്ഞില്ല. ലക്ഷ്മി ഭയങ്കരമായിട്ട് ചൂടാവുന്നു, നീ മാപ്പ് പറഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവുന്നുണ്ട്. നീ മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ ലക്ഷ്മി പറയുന്നു. അക്ബർ പറയുന്നു എൻ്റെ ബാക്കിൽ ആര്യനായിരുന്നു, ആര്യനാണ് തള്ളിയിട്ടത്, അല്ലാതെ ഞാനല്ലെന്ന് പറയുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ ഗ്രൂപ്പ് കളി എല്ലാവരും കൂടെ പ്ലാൻ ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാൻ ചെയ്യുന്നു. അത് കണ്ടിട്ടാവണം aneesh ലൈവിൽ ഭയങ്കര ഒച്ചത്തിൽ ഗ്രൂപ്പ് കളി ആരംഭിച്ച് ഗ്രൂപ്പ് കളി ആരംഭിച്ച് ഗ്രൂപ്പ് കളി ആരംഭിച്ച് അത് കണ്ടിന്യൂസ് ആയിട്ടൊരു ഒരു ഒരു ഇരുപത് പ്രാവശ്യമെങ്കിലും aneesh അത് പറഞ്ഞിട്ടുണ്ടാവും, ഗ്രൂപ്പ് കളി ആരംഭിച്ചെന്നുള്ള വാക്ക്. അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ലക്ഷ്മി അക്ബറും കൂടെ ഭയങ്കര സംസാരം നടക്കുകയാണ്. നീ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, നീ എല്ലാ പെൺപിള്ളേരെയും ഇങ്ങനെ ദ്രോഹിക്കുന്നുണ്ട്, എല്ലാവരും നിനക്ക് ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്തിനാണ്, ദ്രോഹിച്ച് കളിക്കല്ലോ എന്നൊക്കെ പറയുന്നത്. അപ്പം anumol പറയുന്നു, ചതിച്ചുകൊണ്ട് ഒന്നും നേടത്തില്ലടാ, ആരും ചതിച്ച് രക്ഷപ്പെടാൻ പോകുന്നില്ല, ആർക്കും അങ്ങനെയുള്ളവർക്കൊന്നും കിട്ടത്തില്ലെന്നൊക്കെ പറയുന്നത്. ഞാൻ ആരുടെയും മേല് നോവിക്കാതാണ് കളിക്കുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പം പറയുന്നത് ഞാനും ആരെയും ചതിച്ച് ചതിക്കാതെ തന്നെയാണ് കളിക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ അക്ബറും ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. ബിഗ് ബോസ് മ്യൂട്ട് ചെയ്തൊക്കെയാണ് കാണിക്കുന്നത് ഓരോ പാർട്ടുകളായിട്ട്. അവർ കാരണം അവർ അവരുടെ വായിൽ നിന്ന് ചീത്ത വാക്കുകളൊക്കെ വീഴുന്നുണ്ട് വഴക്കിൻ്റെ ഇടയിൽ. അപ്പോൾ ബിഗ് ബോസ് പലയിടത്തും മ്യൂട്ട് ചെയ്യുന്നുണ്ട്. അനുമോൾക്ക് വേണ്ടി ആദിലയും സംസാരിക്കുന്നുണ്ട്. ആദിലയും അബ് അക്ബറിനോട് ചൂടാവുന്നുണ്ട്. അക്ബർ പറഞ്ഞ് ഇപ്പം നിങ്ങളാണ് ഗ്രൂപ്പ് കളിക്കുന്നത്, എല്ലാവരും ഗ്രൂപ്പായിട്ട് വന്ന് എന്നെയാണ് ഇത് ചെയ്യുന്നത്, ഞാൻ ആരെയും ദ്രോഹിക്കാതാണ് ഞാൻ കളിക്കുന്നത്, അപ്പം ഞാൻ എനിക്ക് ഗെയിം കളിക്കണ്ടേ, നിങ്ങൾ നിങ്ങൾക്ക് കളിക്കാൻ പറ്റത്തില്ല, നിങ്ങളുടെ ദേഹത്ത് ആരും തട്ടലും എടുക്കില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുക, നിങ്ങൾ കളിക്കണ്ട, നിങ്ങൾ മാറി നിൽക്കുമെന്ന് പറയുന്നത് ഇതെന്ത് കളിയാണ്, അപ്പം എനിക്ക് കളിക്കണ്ടേ, ഞാൻ മാറി നിൽക്കണോ എന്നൊക്കെ ചോദിക്കുന്നു. ഞാനല്ലേ ഇവിടെ മുമ്പേ വന്ന് നിന്നേന്ന്. anumol മുമ്പേ വന്നാലെന്താ, എനിക്ക് ബാക്കിൽ നിന്നുകൂടാന്നുണ്ടോ, അപ്പം ഞാൻ നിൽക്കുന്നത് നിനക്ക് പറ്റത്തില്ലെങ്കിൽ നീ മാറി നിൽക്കണം, അതല്ലേ വേണ്ടത്, അതിന് നീ ഈ കാർഡെടുക്കുന്നത് എന്തിനാണെന്നൊക്കെ പറഞ്ഞിട്ട് അക്ബറും ചൂടാകുന്നു. anumol നീ ഞാൻ എന്താ കാർഡെടുക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് anumol കരയുന്നു. anumol ഭയങ്കര കരച്ചിൽ. സത്യത്തിൽ അനുമോളെ കരച്ചിൽ കണ്ടാൽ നമുക്ക് സങ്കടമാവും. അത്രയും അത്ര ഇതായിട്ട് അനു അനുമോൾക്ക് നന്നായിട്ട് ദേഹം നൊന്ത് കാണും. കാരണം anumol ഏറ്റവും താഴെയായിപ്പോയി, അക്ബറാണ് മുകളിൽ. അപ്പം അനുമോൾക്ക് anumol കരഞ്ഞ് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ദേഹം എൻ്റെ ദേഹം എൻ്റെ ദേഹത്ത് മാറി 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 എനിക്ക് വേദനിക്കുന്നൊക്കെ ലൈവിൽ anumol പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അക്ബർ മാറിയില്ല. അക്ബർ ആ പാവയെ ഇങ്ങനെ എടുത്ത്, എല്ലാവരും പാവയെ എടുത്തിങ്ങനെ ഉടുപ്പിനകത്തോട്ടും തുണിക്കകത്തോട്ടൊക്കെ മാറ്റി മാറ്റി വെക്കുകയായിരുന്നു. അങ്ങനെയാണ് കളി നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കിട്ടിയത് aneesh ഇനാണെന്ന് തോന്നുന്നു. aneesh ഒരുപാട് പാവകൾ പറക്കി പറക്കി എടുക്കുന്നുണ്ടായിരുന്നു. അക്ബർ anumol ഇഷ്യൂ ഭയങ്കര സീരിയസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ. ഒരു മണിക്കൂറായിട്ട് കണ്ടിന്യൂസ് വഴക്ക് തന്നെയാണ്. ലക്ഷ്മി ഭയങ്കരമായിട്ട് ഇത് ഈ പ്രശ്നത്തെ ഏറ്റെടുത്ത് കഴിഞ്ഞ് ലക്ഷ്മിയാണ് ഭയങ്കര അത് പ്രശ്നം വലുതാക്കിയതേ ലക്ഷ്മിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം anumol ഇങ്ങനെ എനിക്ക് നൊന്ത് വേദനിച്ചെന്നൊക്കെ പറഞ്ഞ് കരയുള്ളായിരുന്നു. ലക്ഷ്മി ഇത്രയും സൗണ്ട് എടുത്തപ്പോഴത്തേക്ക് അനുമോളുടെയും സൗണ്ട് കൂടിയിട്ടുണ്ട്. anumol anumol അല്ലെങ്കിൽ അനുമോൾക്ക് വേദന എടുത്തിട്ടാണ് anumol കരയുന്നത്. പക്ഷേ anumol കുറച്ച് ഇതായിട്ട് നിന്നായിരുന്നു. പക്ഷേ ലക്ഷ്മി അത് ഭയങ്കര ഭയങ്കര പ്രശ്നമാക്കിയിട്ടുണ്ട്. ലക്ഷ്മി എല്ലാവരുടെയും പ്രശ്നങ്ങൾ വലുതാക്കാറുണ്ടല്ലോ, അതുപോലൊരു പ്രശ്നമാക്കി ഇത് ലക്ഷ്മി ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ അക്ബറിനോട് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്, വഴക്കിടക്കണം. ഇപ്പോഴും ലൈവിൽ വഴക്കിടക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞ്. അപ്പം ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.